അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സുഹൃത്തുക്കളെ, എന്തൊക്കെയുണ്ട് റാഹത്തൽ എല്ലാവർക്കും? ജൂലൈ 4-ാം തീയതി ഇശാ നമസ്കാരം കഴിഞ്ഞിട്ടുള്ളൊരു കാഴ്ചയാണ് കേട്ടോ. ഞാൻ എവിടുന്നാണ് നിസ്കരിച്ചത്? റോഡിൻ്റെ ഈ ഭാഗത്തുനിന്ന്. ഏതായാലും അൽഹംദുലില്ലാ, പരിശുദ്ധമായ ഹറമിൽ ഇമാമോട് കൂടി തന്നെ പിന്തുടർന്നുകൊണ്ട് ഇതിങ്ങോളുണ്ടാകും കേട്ടോ സഫ്. അന്നേരം ഞാൻ അവിടെ നിന്നാണ് ഇങ്ങോട്ട് വന്നത്. അന്നേരം ഇവിടെ എത്തിയാലാണ് നിസ്കാരം. ഇവിടുന്ന് നിസ്കരിച്ചു. സമയം ഏകദേശം ഒരു 8:55 കേട്ടോ ക്ലോക്കിൽ. അന്നേരം ഒന്ന് പകർത്തി നിങ്ങളിലേക്ക് അയച്ചു തരാമെന്ന് വിചാരിച്ചു. മിസ്ഫല റോഡിലൊക്കെ നമ്മുടെ ഹാജിമാരൊക്കെ ഇവിടുന്ന് വിട പറഞ്ഞ് പോയി, അവരൊക്കെ മദീനയിലെത്തി. അന്നേരം ഹറമിൻ്റെ ഒരു കാഴ്ച. അന്നേരം വലിയ തിരക്കൊന്നുമില്ല, എന്നാലൊരു മിഡിലായിട്ടുണ്ട്. ഇവിടെയൊക്കെ ഇഷ്ടംപോലെ ഹാജിമാർ ഇങ്ങനെ സാധാരണ ഉംറക്ക് ഇവിടുന്ന് അവിടെ നിന്നൊക്കെ വന്നവരൊക്കെ ഉണ്ട്. അന്നേരം ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെ കുറേ കച്ചവടക്കാർ, ബംഗാളികളും അതുപോലെ ബർമ്മക്കാരും അതുപോലെ ഇവിടെയുള്ള കുറേ ആൾക്കാരൊക്കെ ഇങ്ങനെ ഈ തസ്ബിയ മാലകൾ, അതുപോലെ കുറച്ച് കുറച്ച് മുസല്ലകൾ, അതൊക്കെ റോഡിലിട്ട് ഇങ്ങനെ വിൽക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. നിസ്കാരം കഴിഞ്ഞപാട് അവരൊക്കെ നിസ്കാരം കഴിഞ്ഞിട്ടേ ഉള്ളൂ, ഇവിടെ കടകളൊക്കെ ഓപ്പൺ ആവുന്നേ ഉള്ളൂ. അതിന് മുന്നേ അവരൊക്കെ മഗ്‌രിബിന് ശേഷം ഇരുന്നതാണ്. എന്നിട്ട് ഇശാ ബാങ്കിൻ്റെ ഇടയിലൊക്കെ അവരങ്ങനെ, കാരണം വലിയ റഷില്ല. ഏതായാലും അൽഹംദുലില്ലാ നമുക്ക് ഇവിടുന്ന് ഇതൊക്കെ പകർത്തിയിട്ട് ഞാനിങ്ങനെ പോവാണ്. അന്നേരം ഇതിൻ്റെ ഈ ഏരിയയിൽ ഇബ്രാഹിം ഖലീൽ റോഡാണ്. താഴത്തേക്ക് ഞാൻ നേരെ താഴത്തേക്ക് നടന്നു കഴിഞ്ഞാൽ നമ്മൾ മിസ്ഫല പാലത്തിൻ്റെ അടുത്തെത്തും. പക്ഷേ ഇത് ഹറമിലേക്ക് പോകണം. നമ്മൾ അക്ബറിൻ്റെ ഗ്രൂപ്പ് ഇവിടെ ഇവിടെ താമസിക്കുന്നുണ്ട് കേട്ടോ. ഉംറക്ക് വന്നവരാണ്. അന്നേരം അവർ നിങ്ങളെ കണ്ടോ, നിങ്ങൾക്ക് പരിചയമുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ എഴുതി അറിയിക്കണേ. പക്ഷേ അത് അവരൊക്കെ നിസ്കാരം കഴിഞ്ഞ് അവർ റൂമുകളിലേക്ക് പോവാണ്. അന്നേരം ഇവിടെ നിന്ന് ഇങ്ങനെ രണ്ട് റോഡായിട്ട് നമുക്ക് ഇവിടുന്ന് മാറും കേട്ടോ. ഒന്ന് ഷാറുൽ ഹിജറ റോഡും പിന്നെ മറ്റൊന്ന് ഇവിടെ ജബൽ ഉമർ ഇബ്രാഹിം ഖലീൽ റോഡ് നേരെ സ്ട്രൈറ്റായിട്ട് പോകുന്നതാണ് ജിദ്ദയിലേക്ക്. ഈ റോഡ് നേരെ സ്ട്രൈറ്റ് ജിദ്ദയിലേക്കാണ് കേട്ടോ. ജിദ്ദ, അതുപോലെ ആയിഷ മസ്ജിദ്, മദീന, അങ്ങോട്ടൊക്കെ പോകാൻ പറ്റും. ഇവിടെ ഒരു ബസ് സ്റ്റേഷൻ ഉണ്ടോ ഇവിടെ ഉണ്ട്. ഇത് ഇവിടെ ഈ റോഡുണ്ട്, നിങ്ങൾ ഇവിടുന്ന് അങ്ങോട്ട് പോകുന്ന റോഡ്, അത് ഷാറുൽ ഹിജറ റോഡിലേക്ക് പോകുന്നതാണ് കേട്ടോ. രണ്ട് ബിൽഡിങ്ങിൻ്റെ ഇടയിൽ കൂടിയുള്ള റോഡാണ് ഷാറുൽ ഹിജറ റോഡ്. അതായത് അറമെന്ന് നമ്മളങ്ങ് വരുന്ന സമയത്ത് ക്ലോക്ക് ടവറിൻ്റെയും മക്ക ശരീരത്ത് മക്ക ടവറിൻ്റെയും ഇടയിൽ കൂടിയ റോഡുണ്ട് 84-ാം നമ്പർ ഗേറ്റിൻ്റെ താഴത്തേക്ക്. അതിങ്ങനെ നടന്ന് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ബസ് സ്റ്റേഷനും ഇവിടുന്നാണ് രണ്ട് റോഡായിട്ട് മാറുന്നത് കേട്ടോ. ഒന്ന് ഇബ്രാഹിം ഖലീൽ, ഈ നടന്നു വരുന്ന ഇബ്രാഹിം ഖലീൽ റോഡും ഞാനിപ്പം നടക്കുന്ന ഇബ്രാഹിം ഖലീൽ റോഡാണ്. നേരെ എതിർവശമുണ്ട് ഹിജറ റോഡ്. അന്നേരം അവിടത്തേക്ക് ഞാൻ മാറാൻ പോവാണ് കേട്ടോ. ആ ഭാഗത്തേക്ക് ഇങ്ങനെ റോഡ് ക്രോസ് ചെയ്തിട്ട് അപ്പുറത്തേക്ക് പോവാണ്. നിങ്ങൾക്ക് കാണിച്ചു തരാം. ആ നിസ്കാരം കഴിഞ്ഞിട്ട് കുറേ ആൾക്കാർ ഇവിടെ സുന്നത്ത് നിസ്കരിക്കുന്നവരുണ്ട്. അതുപോലെ നിസ്കാരം കഴിഞ്ഞിട്ടും അവിടെ ഇരിക്കുന്നവരുണ്ട്. അങ്ങനെയൊക്കെ ഉണ്ട്. കാരണം വലിയ റഷൊന്നും മക്കത്തില്ല ഇപ്പോൾ ഈ സന്ദർഭത്തിൽ. ഇപ്പോൾ ഉംറക്ക് ആൾക്കാർ ഇറങ്ങിക്കൊണ്ടേ ഇരിക്കുകയാണ്. എന്നാൽ അൽഹംദുലില്ലാ നിങ്ങൾക്കൊക്കെ ഈ ഭാഗങ്ങളൊക്കെ കാണിച്ചു തരാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം കുറേ ആൾക്കാരുണ്ട് ഇതൊക്കെ ആഗ്രഹിച്ച് നിൽക്കുന്നവർ. അവർക്കൊക്കെ ഒരു കണ്ണിനൊരു കുളിർമയായിരിക്കും കേട്ടോ. ഞാനങ്ങ് റോഡ് ക്രോസ് ചെയ്തിട്ടോ ഹിജറ റോഡിൻ്റെ ഭാഗത്തേക്ക് ഇങ്ങനെ ക്രോസ് ചെയ്തിട്ട് വരികയാണ്. നേരെ ടവറിൻ്റെ പുറകു വശം കേട്ടോ.
ക്ലോക്ക് ടവറിൻ്റെ പുറകുവശത്തേക്ക് എത്താൻ പോവാണ്. ഇവിടെ ഈ റോഡിൽ തന്നെയാണ് നമ്മുടെ ലുലു മാൾ ഉള്ളത് കേട്ടോ. പുതിയ തുറന്ന ലുലു മാൾ ഇവിടെ കുറച്ച് മുന്നോട്ട് ജബലുമറിൻ്റെ അടുത്ത് കാണിച്ചു തരാം. അതിൻ്റെ ഇടയിൽ ഞാൻ ക്യാമറ തിരിച്ചപ്പോൾ ഇവിടെ ബ്രോസ്റ്റ് കട ഉണ്ട് കേട്ടോ. ഇതൊരു മലയാളികൾ നടത്തുന്ന ഒരു കടയാണ്. അത്യാവശ്യം നമ്മളിവിടെ വന്നിട്ട് കഴിക്കാറുണ്ട്. പക്ഷേങ്കിൽ സാധാരണ കഴിക്കുന്ന അൽബൈക്കും അതുപോലുള്ള KFC ഒക്കെ പോലുള്ള എല്ലാവരും അതാണ് ഹറമിൻ്റെ അടുത്ത് ചുറ്റുപാടും കഴിക്കുക. അത്യാവശ്യം അറിയുന്നവരൊക്കെ ഇങ്ങോട്ട് വന്നിട്ട് ഇത് കഴിക്കും കേട്ടോ. ഈ റോഡിൽ ഹോട്ടൽ പരന്ന് നടക്കുന്നവരൊക്കെ ഇവിടുന്ന് വാങ്ങി കഴിക്കും. എന്നാലും ക്ലോക്കിൻ്റെ ടവറിലെത്തി. സമയം ഏകദേശം ഒരു 9 മണിയായി കേട്ടോ. ഏതായാലും ഇവിടുന്ന് ഇങ്ങനെ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഹറമിൻ്റെ അടുത്തേക്ക്. ഇൻഷാ അള്ളാ അള്ളാഹു നിങ്ങൾക്കൊക്കെ ഇവിടെ വരാനും ഇത് കാണാനുള്ള സൗഭാഗ്യം അള്ളാഹു നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ക്ലോക്ക് ടവറിൻ്റെ പുറകുവശമുള്ള ഹാജിമാരൊക്കെ പോയ ബസ് സ്റ്റേഷനും കാര്യങ്ങളൊക്കെയാണ് കാണുന്നത് കേട്ടോ. ഇപ്പോൾ നമുക്ക് ഇവിടുന്ന് ഇബ്രാഹിം ഖലീൽ റോഡ് നേരെ നടന്നു കഴിഞ്ഞാൽ ക്ലോക്ക് ടവറിൻ്റെ പുറകുവശം പോയിട്ട് അവിടുന്ന് കുദായിലേക്ക് പോകാൻ പറ്റും. അതുപോലെ തന്നെ ഇങ്ങനെ ഇവിടുന്ന് നമുക്ക് കുറച്ചൊന്ന് ലെഫ്റ്റിലോട്ട് കട്ട് ചെയ്തിട്ട് സ്വിഷ് ഹോട്ടലിൻ്റെ ഉള്ളിലോട്ട് കയറി കഴിഞ്ഞാൽ നമുക്ക് നേരെ മുകൾ ഭാഗത്ത് അജിയാദിൻ്റെ മസാഫി ഭാഗത്തെത്തും കേട്ടോ. എന്നിട്ട് ഇത് നേരെ നമ്മൾ പോകുന്നത് ഇപ്പോൾ ഹറമിനെ കൊള്ളയാണ്. പാലത്തിൻ്റെ ഈ തൊട്ടടുത്തെത്താനായി, അതായത് ക്ലോക്ക് ടവറിൻ്റെ പുറകിൽ കൂടി പാലങ്ങൾ വരുന്നുണ്ട്. ഈ ബിൽഡിംഗ് ജബലുമർ ഈ ബിൽഡിങ്ങിലേക്ക് കണ്ടോ, ഈ ലുലു കണ്ടോ, ഇതാണ് ഇവിടുത്തെ ഇപ്പം തുറന്ന ലുലു മാൾ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ റുസൈഫയിലും തുറന്നിട്ടുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം ഇൻഷാ അള്ളാ. ഏതായാലും നിങ്ങൾക്കൊക്കെ ഇവിടെ വരാനും. ഇത് ജബലുമർ ബിൽഡിംഗാണ്. പണ്ട് കാലത്ത് ഒരു വലിയൊരു മലയായിരുന്നു ജബലുമർ എന്ന് പറഞ്ഞിട്ടൊരു വലിയൊരു മലയായിരുന്നു. നമ്മൾ ഇങ്ങനെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ കാണൂല മുകൾ ഭാഗം, അത്രയും കറുത്തിരണ്ട ഒരു പാറയായിരുന്നു. അതൊക്കെ പൊളിച്ചിട്ടാണ് അവിടെ ബിൽഡിങ്ങുകൾ വന്നത് ഇഷ്ടംപോലെ. ഏതായാലും അൽഹംദുലില്ലാ നിങ്ങൾക്ക് ഇതൊക്കെ കാണിച്ചു തരാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഏതായാലും ഇവിടെ വരാൻ പറ്റാത്തവരൊക്കെ ഉണ്ടാവില്ല. ഇതാണ് ശരിക്കത്ത് മക്ക ടവർ എന്നൊക്കെ പറഞ്ഞ ടവറാണ് കേട്ടോ ആ സെൻറ്ററിൽ കാണുന്നത്. ഇതാണ് പുതിയ ഞാൻ പറഞ്ഞ ലുലു മോളും കാര്യങ്ങളും ഒക്കെ ഇഷ്ടംപോലെ ഷോപ്പിങ്ങും കാര്യം അൽബൈക്കും അതുപോലെ എല്ലാ സാധനവും ഇതിനുള്ളിലുണ്ട് കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് പഴയ ബിൽഡിങ്ങുകളാണ് കേട്ടോ. ഇബ്രാഹിം ഖലീൽ റോഡിൽ കാണുന്ന നേരെ താഴത്തേക്ക് മിസ്ഫല ഭാഗങ്ങളിലേക്ക് കാണുന്നത്. എന്നാൽ ഇതൊക്കെ ഇതിൻ്റെ മറുവശങ്ങളിലൊക്കെ ഇഷ്ടംപോലെ വലിയ വലിയ മലകളുണ്ട്. അതിൻ്റെ മുകളിലൊക്കെ ഇഷ്ടംപോലെ ബർമകളൊക്കെ താമസിക്കുന്നുണ്ട്. എന്നാലും അവർക്കൊക്കെ പേപ്പറൊക്കെ കൊടുത്ത് അവിടെയൊക്കെ പൊളി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്നാലും ഞാൻ അവിടെ നിന്ന് പാലമൊക്കെ മുറിച്ച് കടന്നു ഹറമിനെ കൊള്ള ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അന്നേരം ഇവിടുന്ന് നമുക്ക് ഒരു ഭാഗത്ത് ക്ലോക്ക് ടവറിൻ്റെ വശവും മറുഭാഗത്ത് മക്ക ടവർ, ഹിൽട്ടൺ ടവർ എന്നൊക്കെ പറയും. അന്നേരം അത് ഇങ്ങനെ പോവുകയാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ 84-ാം നമ്പർ ഗേറ്റാണ് നമുക്ക് ഡയറക്റ്റായിട്ട് കിട്ടുക ഇവിടുന്ന് കയറി കഴിഞ്ഞാൽ. അന്നേരം ഞാൻ കുറച്ചും കൂടി മുന്നോട്ട് ഇവിടെ ഒരു ഐസ്ക്രീം കടയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇവിടെ ഒരു ചെറിയ ഹോട്ടലുണ്ട് കേട്ടോ. പണ്ടത്തെ പഴയ ഒരു ഹോട്ടലാണ് കേട്ടോ. ഇലാഫ് കിന്ത എന്നാ പറയാം കേട്ടോ ഈ ഹോട്ടലിൻ്റെ പേര്. അന്നേരം കുറേ ആൾക്കാരൊക്കെ അവിടെ പണ്ട് കാലങ്ങളൊക്കെ താമസിച്ചവരൊക്കെ ഉണ്ടാവും. അത് പൊളിച്ചു കളഞ്ഞിട്ടില്ല, ക്ലോക്ക് ടവറിനോട് ചേർന്നിട്ടുള്ളൊരിതാണ്. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് ക്ലോക്ക് ടവർ തുടങ്ങി കേട്ടോ. ഇത് ഇവിടുന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അത് അവസാനിക്കുന്നത് അങ്ങ് അജിയാദ് ഭാഗത്താണ്. അന്നേരം അതിൽ കൂടി പല റോഡുകളും ഇതൊക്കെ ഉണ്ട്. അന്നേരം ഇത് 84-ാമത്തെ നമ്പർ ഗേറ്റാണ് കേട്ടോ. അന്നേരം ഇവിടുന്ന് നമുക്ക് നിസ്കാരം കഴിഞ്ഞിട്ട് ഇങ്ങനെ ആൾക്കാരിങ്ങനെ ഇറങ്ങി വരുന്നുണ്ട്. ഇൻഷാ അല്ലാ നാളെ പ്രഭാതത്തിലുള്ള കാഴ്ചകളും കൂടിയുണ്ട്, അതും കൂടി കാണണം കേട്ടോ. അൽഹംദുലില്ലാ, അങ്ങനെ തഹജ്ജുദിൻ്റെ സമയമാണ്. 4-ാം തീയതിയിലെ ഇശാ നമസ്കാരമൊക്കെ കഴിഞ്ഞ് നിങ്ങൾ കണ്ടോ കാഴ്ചകളൊക്കെ. അങ്ങനെ ഒരു ഉറക്കമൊക്കെ ഇറങ്ങി വന്നതാണ് കേട്ടോ. അങ്ങനെ ടവറിൻ്റെ മുകളിൽ കയറിയിട്ട് ഇങ്ങനെ പകർത്തുകയാണ്. തഹജ്ജുദിൻ്റെ സമയമാണ്. 3:16 ബാങ്കാണ് തഹജ്ജുദിന് വേണ്ടിയുള്ള നിസ്കാരത്തിന് വേണ്ടിയുള്ള. ഒരു മണിക്കൂർ മുന്നേ ബാങ്ക് കൊടുക്കും കേട്ടോ. എന്നിട്ട് സമയം 1 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ സമയം തഹജ്ജുദിൻ്റെ സമയമായി. പിന്നെ അതിന് ഒരു പ്രത്യേകമായിട്ടുള്ളൊരു അറിയിപ്പ് എന്നുള്ള രീതിയിൽ ഒരു മണിക്കൂർ മുന്നേ സുബഹ് ബാങ്കിൻ്റെ ഒരു മണിക്കൂർ മുന്നേ ഹറമിൽ ബാങ്ക് കൊടുക്കും. അതിൻ്റെ ഇടയിൽ ഞാനൊരു കാഴ്ച നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെ കണ്ടോ, ഓരോരോ റൗണ്ട് കണ്ടോ ഹറമിൻ്റെ മുറ്റത്ത് ഇങ്ങനെ ആ കാർപ്പറ്റിൻ്റെ ഇടയിൽ ഇങ്ങനെ ഓരോ റൗണ്ടായിട്ട് കണ്ടോ. ഇത് സൂചിപ്പിക്കുന്ന അടിയിൽ കൂടി റോഡ് പോകുന്നുണ്ട്. അതായത് ജിദ്ദയിൽ നിന്ന് വന്നിട്ട് കണ്ടോ ഈ റൗണ്ട് കണ്ടോ, ഇതിങ്ങനെ ഈ റോഡിങ്ങനെ ഈ ഹറമിനെ കൊള്ള ഈ താഴത്തൂടെ ഇങ്ങനെ പോകുന്നുണ്ട്. ഈ ജനങ്ങളൊക്കെ നടക്കുന്നുണ്ടോ, അതിൻ്റെ അടിയിൽ റോഡാണ്. ബസ് വണ്ടികളും ബസ്സുകളൊക്കെ ഇങ്ങനെ പാസ് ചെയ്ത് പോകുന്നുണ്ട്. അതിങ്ങനെ വന്നിട്ട് ഈ ഭാഗത്താണ് കയറുക കേട്ടോ, ഈ പാലസിൻ്റെ ഭാഗത്താണ് അത് കയറുക. ഏതായാലും ഇവിടുന്ന് നോക്കുമ്പോൾ നമുക്ക് ആ കാണുന്നത് ജനാദിരിയ ഹോട്ടലും ഷേബാമീർ എന്ന് പറയാം കേട്ടോ ആ സ്ഥലത്തിന്. അവിടെ അത്യാവശ്യം ഹാജിമാരൊക്കെ ആ ഭാഗത്ത് നിൽക്കാറുണ്ട്. റസൂലുള്ളാഹിൻ്റെ വീട്ടിൻ്റെ ആ ഭാഗത്ത് ഗസ, അവിടെ ഒരു ബസ് സ്റ്റേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അവിടെ നിന്ന് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ കണ്ടോ, അവിടെ നിന്ന് കുറച്ചും കൂടി മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ജന്നത്തുൽ മഅ്വ എത്തി കേട്ടോ, ഖബർസ്ഥാന്. എന്തായാലും അൽഹംദുലില്ലാ, നിങ്ങൾക്കൊക്കെ ഇത് കാണിച്ചു തരാൻ പറ്റുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം എത്രയോ മനുഷ്യരുണ്ട് ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കൊതിക്കുന്നവർ. എന്നാൽ അവരിലേക്ക് നമ്മളിൽ കൂടി ഇതെത്തുമ്പോൾ അവരുടെ പ്രാർത്ഥന അള്ളാഹു നമ്മളിലേക്കും കൂടി അത് ആ തേട്ടം സ്വീകരിക്കപ്പെടും പഠിച്ചവന്. അവരെന്തെങ്കിലും നമ്മൾക്ക് നല്ലത് വേണ്ടി ദുആ ചെയ്ത് കഴിഞ്ഞാൽ റബ്ബ് അത് സ്വീകരിക്കുകയും നമുക്കതിൻ്റേതായ പ്രതിഫലം കിട്ടുകയും ചെയ്യും. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അതായത് അൽഹംദുലില്ലാ, ഇവിടെ തന്നെ ഞാൻ പ്രഭാതത്തിലെ വീഡിയോസും കൂടി ഞാൻ കാണിച്ചു തരാം. ഇവിടെ നമുക്ക് ജബലന്നൂറൊക്കെ ശരിക്കും കാണാൻ പറ്റും. എന്നാൽ അത് പ്രഭാതത്തിൽ ഞാൻ ആ ഉദയത്തിൻ്റെ സമയത്ത് ശരിക്ക് നിസ്കാരം കഴിഞ്ഞിട്ട് സുബ്ഹ് നമസ്കാരം കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ. ഒരു മല കണ്ട നിങ്ങൾ, ഈ മലയുടെ പേര് ഹുബൈ ഖാൻ എന്നാട്ടാ, ജബൽ ഹുബൈ ഖാൻ. അതായത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചന്ദ്രനെ പിളർത്തിയ സമയത്ത് അതിൻ്റെ ഒരു പിളർപ്പ് ഈ മലയുടെ മുകളിലും മറ്റേ വശം മറ്റ് പിളർന്ന ഭാഗം അബി ഖുബൈസ് പർവ്വതത്തിനോട് ചേർന്നിട്ടാണ് എന്നാണ് പറയപ്പെടുന്നത് കേട്ടോ. ഇൻഷാ അല്ലാഹ് നമുക്ക് പ്രഭാതത്തിൽ ഇവിടെ വീണ്ടും തിരിച്ചു വരാം. ഇനി ഞാൻ താഴത്തേക്ക് പരിശുദ്ധമായ ഹറമിൻ്റെ മുറ്റത്തേക്ക് പോവാണ്, അവിടുത്തെ കാഴ്ചകളിലേക്ക് കേട്ടോ. സമയം ക്ലോക്കിൽ 3:20 അടുക്കാറായി. ഇനി താഴത്തേക്ക് പോകുന്ന ഓരോ രംഗങ്ങളും ഹറമിലെത്തുന്നത് വരെയുള്ള കാഴ്ചകൾ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരിക എന്നുള്ളതാണ്. ഞാൻ ഇവിടെയാണ് നിന്നത് കേട്ടോ. ഇവിടെ ഒരു നമുക്കിവിടെ നിന്ന് കഴിഞ്ഞാൽ ശരിക്ക് ഹറമ് മൊത്തമായിട്ട് ഇങ്ങനെ കാണുകയും ചെയ്യാം. ഇത് ഓരോരോ ടവറിൻ്റെ ഓരോരോ ഭാഗങ്ങളാണ് കേട്ടോ. നമ്മൾ അങ്ങന്ന് കാണുന്ന താഴത്തുനിന്ന് കാണുന്ന ടവർ, ഏറ്റവും വലിയ ടവർ എന്ന് പറയുന്നത് സെൻട്രലുള്ള ടവറാണ്, ക്ലോക്ക് ഉള്ളത് കേട്ടോ. ബാക്കിയൊക്കെ 70ഉം 80ഉം നിലയുള്ള ടവറുകളാണ്. അതിൽ നിന്നിങ്ങനെ നമുക്ക് ഓരോ ടവറിലേക്ക് കയറാനുള്ള ജോയിൻറ്റുകളുണ്ട് കേട്ടോ. ബ്രിഡ്ജ് കണ്ടോ, അത് വർക്കേഴ്സിന് മാത്രമാണ്, എല്ലാവർക്കൊന്നും പാസ് ചെയ്ത് പോകാൻ പറ്റില്ല. ഏതായാലും അത് ഓരോരോ ഹോട്ടലിനെ ബന്ധിപ്പിക്കുന്നതാണ്. ഇനി പരിശുദ്ധമായ ഹറമിൻ്റെ താഴത്തേക്ക് പോവാണ്. ഇനി താഴത്തുള്ള കുറേ വീഡിയോസൊക്കെ നമുക്ക് പകർത്താം ഇൻഷാ അള്ളാ, നിസ്കാരം കഴിഞ്ഞിട്ടൊക്കെ. പിന്നെ അത് കഴിഞ്ഞിട്ട് മുകളിൽ വന്നിട്ട് ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. നിസ്കാരം കഴിഞ്ഞിട്ട് കൊണ്ട് തിരിച്ച് ഇവിടെ തന്നെ വന്നിട്ട് അന്നേരം ആ സൂര്യൻ്റെ ഉദയവും അതുപോലെ ജബലുന്നൂറും അതൊക്കെ ഞാൻ ഇവിടുന്ന് കാണിച്ചു തരാം ഇൻഷാ അള്ളാ. ഞാൻ അങ്ങനെ താഴത്തേക്ക് പോവാണ്. അതുപോലെ തന്നെ ഈ കാണുന്ന സ്ഥലമുണ്ടല്ലോ, ഇതൊരു ഓപ്പൺ പ്ലേസ് ആണ് കേട്ടോ. ഹറമിലേക്ക് നമുക്ക് നല്ലൊരു വ്യൂ പോയിൻ്റ് ആയിട്ട് ഇരുന്നിട്ട് കോഫിയൊക്കെ കുടിക്കാൻ പറ്റിയ പ്രോഫറ്റ്സിൻ്റെ കോഫിയും കാര്യങ്ങളൊക്കെ കിട്ടും. 200 റിയാലാണ്. ഹറമിൻ്റെ മുന്നിൽ പോയിട്ട് നമുക്ക് അവിടെ പോയിട്ട് ഹറമിൻ്റെ ഇങ്ങനെ ഹറമിങ്ങനെ നോക്കിയിട്ട് നമുക്ക് കോഫിയൊക്കെ കുടിച്ചിരിക്കാം. അന്നേരം അതിനുള്ള ഒരു സ്ഥലമാണ് ഇതൊക്കെ. അന്നേരം നല്ല ക്യാഷുള്ള പാർട്ടിയൊക്കെ ഇവിടെ വന്ന് ആ കോഫിയൊക്കെ കുടിക്കുന്നൊക്കെ കാണാം കേട്ടോ. സാധാരണക്കാരൊന്നും വന്നിട്ട് കുടിക്കില്ല. ഏതായാലും ഇൻഷാ അള്ളാ ഞാനങ്ങനെ എക്സിറ്റിലേക്ക് പ്രവേശിക്കുകയാണ്. കണ്ടോ, ഇത് ഇഷ്ടംപോലെ ടവറുകൾ ജോയിൻ്റ് ആകുന്ന ബ്രിഡ്ജാണ് നിങ്ങൾ. അന്നേരം ഇവിടുന്ന് ലിഫ്റ്റ് ഉണ്ട് താഴത്തേക്ക്. ഞാനങ്ങനെ ഹറമിലേക്ക് പോകാൻ വേണ്ടിയിട്ട് അങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഇൻഷാ അള്ളാ. അതിന് ഇറങ്ങുന്ന ഓരോ വഴികളും നിങ്ങൾ കണ്ടോ കേട്ടോ. അങ്ങനെ മുകളിൽ നിന്ന് ഞാനൊരു താഴത്തേക്ക് ഒരു 6-ാമത്തെ ഫ്ലോറിൽ വന്നു കേട്ടോ. അന്നേരം ഇവിടെയുള്ള നമ്മളൊരു പാർക്കിങ്, ഓരോ ഹോട്ടൽസിൻ്റെ പാർക്കിങ്ങും കാര്യങ്ങളൊക്കെയാണ് 6-ാമത്തെ ഫ്ലോറിൽ. ഹറമെന്ന് വന്നിട്ട് ഇവിടെ കയറണമെങ്കിൽ പ്രത്യേകമായിട്ടുള്ള ഇവിടെ താമസിക്കുന്നവർക്കേ പറ്റും കേട്ടോ. സാധാരണക്കാർക്കൊന്നും വന്ന് പാർക്ക് ചെയ്യാൻ പറ്റില്ല. ഹോട്ടലിൽ താമസിക്കുന്ന അവരുടെ ബുക്കിംഗ് കാര്യങ്ങൾ താഴത്തുനിന്ന് വരുമ്പം റോഡിൽ നിന്ന് ചെക്ക് ചെയ്യുക, അവിടെ നിന്ന് എൻട്രൻസിൽ നിന്ന് ചെക്ക് ചെയ്തിട്ട് ഇങ്ങോട്ട് വിടും കേട്ടോ. ഇവിടുത്തെ ഹോട്ടലിൽ താമസക്കാരാണെങ്കിൽ ഇങ്ങോട്ട് കടത്തി വിടും. എന്നിട്ട് അവർക്ക് ഇവിടെ വന്ന് വണ്ടി പാർക്ക് ചെയ്യാം. ഇവിടെ വെച്ചിട്ട് അവർക്ക് അവരുടെ ഹോട്ടലുകളിലേക്ക് പോകാം കേട്ടോ. ഏതായാലും ഇവിടുത്തെ കാഴ്ചകളൊക്കെ നിങ്ങളൊന്ന് കാണുക. ഇത് ഞാൻ ഇവിടുന്ന് നടന്നിട്ട് 6-ാമത്തെ ഫ്ലോറിൻ്റെ ഉൾവശത്തേക്ക് ഇറങ്ങിയിട്ട് സാധാരണ ഫുഡ് കോർട്ടും അതുപോലെ ഇവിടെ ചെറിയ ചെറിയ വേറെ ഹോട്ടലുകളൊക്കെ ഉണ്ട്. അതിൻ്റെ ഇടയിൽ കൂടി ഇങ്ങനെ പാസ് ചെയ്തിട്ട് ഹറമിൻ്റെ നിങ്ങൾ സാധാരണ ഹറമെന്ന് കാണുന്ന ആ എൻട്രൻസ് ഉണ്ടല്ലോ, അതിൽ 4 ഫ്ലോറുണ്ട്. ഞാൻ ആ ഭാഗത്തേക്കാണ് പോകുന്നത് കേട്ടോ. അന്നേരം അതിന് ഇവിടുന്ന് ഇങ്ങനെ ഇത് കുറേ ആൾക്കാർക്കൊന്നും ഇവിടെ അറിയില്ല ഇങ്ങനെ സംഭവം ഉള്ളത്. അന്നേരം ഞാനിപ്പോൾ 6-ാമത്തെ ഫ്ലോറിലേക്ക് എത്തിയിട്ടുണ്ട്. അന്നേരം ഇവിടുന്ന് ഇങ്ങനെ നടന്നിട്ട് ഞാൻ എസ്കലേറ്റർ വഴി താഴത്തേക്ക് ഇറങ്ങേണ്ട പരിപാടിയാണ്. അന്നേരം നിങ്ങൾക്ക് ഓരോ വഴി ഇങ്ങനെ കാണിച്ചു തരാമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ പോകുന്നത് കേട്ടോ. അന്നേരം സാധാരണക്കാർ ഇവിടെ വരില്ല. അവർ ഹറമെന്ന് നേരെ എൻട്രി ചെയ്തിട്ട് 1-ാമത്തെ ഫ്ലോറ് 2, 3, 4, അവിടെ 2ഉം 3ഉം 4ഉം 3ഉം ഫുഡ് കോർട്ടാണ്. ബാക്കിയൊക്കെ പർച്ചേസിങ് കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഇതൊക്കെയാണ് കേട്ടോ. എന്നാൽ അവിടെ വന്നിട്ട് അവർ തിരിച്ചിട്ട് അങ്ങ് പോകും. എന്നിട്ട് അവർ പറയും ക്ലോക്ക് ടവർ കയറി എന്നൊക്കെ പറയും. അങ്ങനെ ഇതാ അവർ വരുന്ന ഇടങ്ങളാണ് കേട്ടോ ഈ കാണുന്നത്. 4-ാമത്തെ ഫ്ലോറ്, അതുപോലെ 3-ാമത്തെ ഫ്ലോറ്, അങ്ങനെയൊക്കെ ആയിട്ട് ഇവിടെയാണ് അധികം ആൾക്കാരും വരിക. ക്ലോക്ക് ടവർ എന്ന് പറഞ്ഞിട്ട് വരുന്ന ആൾക്കാർ ഇവിടെയാണ്. പിന്നെ ഓരോ സൈഡിലുള്ള ഹോട്ടലുകളാണ്. ഹോട്ടലിൽ അവർ നമുക്കിപ്പോൾ ഹോട്ടലിൽ ഇവിടെ താമസിക്കുകയാണെങ്കിൽ ഈ വഴിക്ക് വന്നിട്ട് നേരെ ഹറമിലേക്ക് പോകാൻ പറ്റും കേട്ടോ. കണ്ടോ, ഇത് എൻട്രൻസ് ആണ്.
ക്ലോക്ക് ടവറിൻ്റെ എൻട്രൻസും അതുപോലെ കാബാലയത്തിൻ്റെ എൻട്രൻസും. നമുക്ക് ഇവിടുന്ന് എപ്പോഴും ഇങ്ങനെ കാബാലയം ഇങ്ങനെ കാണാം പുറത്തിറങ്ങുന്ന സമയത്ത്. പക്ഷേ അതെല്ലാവർക്കും അള്ളാഹു ഈ ഭാഗ്യം നൽകട്ടെ. പടച്ച റബ്ബിൻ്റെ കാരുണ്യമൊക്കെ ഉണ്ടാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി നമുക്ക് സുബ്ഹ് നമസ്കാരം കഴിഞ്ഞിട്ട് ബാക്കി കാഴ്ചകളൊക്കെ ഒന്ന് പകർത്താം കേട്ടോ. എന്നിട്ട് മുകളിൽ പോയിട്ട് നമുക്ക് സൂര്യോദയം ജബലുന്നൂറിൻ്റെ മലയുടെ ആ ദൃശ്യങ്ങളൊക്കെ പകർത്താം. കാബാലയം കണ്ടോ നിങ്ങൾ ഇവിടുന്ന്? അതായാലും ഇൻഷാ അല്ലാഹ് ഇനി നിസ്കാരം കഴിഞ്ഞിട്ട് കാണാം. അൽഹംദുലില്ലാ, അങ്ങനെ 5-ാം തീയതി പ്രഭാത നമസ്കാരമൊക്കെ കഴിഞ്ഞു. സമയം 4:50 കേട്ടോ. ഇപ്പോൾ ഇരുട്ടാണുള്ളത്. ഇനി കുറച്ച് ഇരുട്ടൊക്കെ മാഞ്ഞിട്ട് കുറച്ച് മുകളിലോട്ട് പോകാനുണ്ട്. അന്നേരം ഇവിടെയുള്ള പരിശുദ്ധമായ ഹറമിൽ നിസ്കാരം കഴിഞ്ഞ പാടുള്ളൊരു ദൃശ്യമാണ് കേട്ടോ. സുബഹി നമസ്കാരം കഴിഞ്ഞ പാടുള്ളൊരു ദൃശ്യമാണ്. കുറച്ച് ഇരുട്ടൊക്കെ മാഞ്ഞിട്ട് വീണ്ടും മുകളിൽ പോയിട്ട് ഞാൻ ജബലന്നൂറൊക്കെ ഒന്ന് ഇവിടുന്ന് കാണിച്ചു തരാം കേട്ടോ. ക്ലോക്ക് ടവറിൻ്റെ ആ മുകൾ ഭാഗത്തുനിന്ന് ഇങ്ങനെ നമുക്ക് ഇവിടുന്ന് കുറച്ച് ഹറമിൻ്റെ ആ സൂര്യൻ്റെ ഉദയമൊക്കെ ഒന്ന് കാണാനുണ്ട്. ഇൻഷാ അല്ലാ അള്ളാഹു നിങ്ങളുടെയൊക്കെ പ്രയാസങ്ങളും ദുഃഖങ്ങളൊക്കെ അകറ്റിത്തരട്ടെ പരിശുദ്ധമായ കാബാലയത്തിൻ്റെ മഹത്വം കൊണ്ട്, അതുപോലെ ഈ മണ്ണിൻ്റെ മഹത്വം കൊണ്ട്. അതുപോലെ തന്നെ നമ്മുടെ നാടുകളിലൊക്കെ മഴക്കെടുതിയിലൊക്കെ പെട്ടിട്ട് കുറേ ആൾക്കാർ പ്രയാസപ്പെടുന്നവരുണ്ട്. റബ്ബെ, അവരുടെ പ്രയാസങ്ങളിലൊക്കെ നീ അറുതി വരുത്തി അവർക്ക് റാഹത്തുള്ള ജീവിതം നൽകണമെന്ന് പ്രത്യേകമായിട്ട് ദുആ ചെയ്യുകയാണ്. അപകടങ്ങളെ തൊട്ട് നമ്മളെയൊക്കെ അള്ളാഹു കാത്ത് സംരക്ഷിക്കട്ടെ. ആമീൻ. അതുപോലെ ഇന്ന് 5-ാം തീയതി പ്രഭാതത്തിൽ എന്തൊക്കെയോ ഒരു പ്രവചനമൊക്കെ കേട്ടിരുന്നു. അള്ളാഹ് അതിൽ നിന്നൊക്കെ നമ്മളെ മാറ്റി നിർത്തി തരട്ടെ. അങ്ങനെയൊക്കെ മുസീബത്തുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അള്ളാഹു നീക്കിത്തരട്ടെ. അതുപോലെ അള്ളാഹു ഈ ലോകത്ത് സമാധാനം നിലനിർത്തി തരട്ടെ. അതുപോലെ നമ്മുടെ ഫലസ്തീനിലുള്ള എത്രയോ കുരുന്നുകൾ മരണപ്പെട്ടു പോയിട്ടുണ്ട്. അവർക്കൊക്കെ സ്വർഗം നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അതുപോലെ അവിടുത്തെ ബാപ്പമാർ, ഉമ്മമാർ, പെങ്ങന്മാർ, സഹോദരന്മാർ ആരൊക്കെയോ മരണപ്പെട്ടു പോയിട്ടുണ്ട്. അവർക്കൊക്കെ ഷഹീദിൻ്റെ കൂലി നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അവരെ നമ്മളൊക്കെ നാളെ അള്ളാഹു ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഏതായാലും റബ്ബിൻ്റെ എല്ലാ കരുണയും കടാക്ഷങ്ങളും നിങ്ങളിൽ ഉണ്ടാവട്ടെ. ഇനി ഞാൻ ഇവിടുത്തെ ചിത്രങ്ങളൊക്കെ നിങ്ങളിലേക്ക് എത്തിച്ചിട്ട് കുറച്ചൊരു വെളിച്ചം വന്ന് കുറച്ചൊരു പ്രഭാതത്തിൻ്റെ ആ സമയമുണ്ടല്ലോ, ഇരുട്ട് മായുന്ന സമയം, ആ സമയത്ത് മുകളിൽ നിന്നുള്ളൊരു ദൃശ്യം നിങ്ങൾക്ക് പകർത്തിത്തരാം. ഞാനിനി ഒരു ചായയൊക്കെ കുടിക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ട് നമ്മുടെ ടവറിൻ്റെ ഉൾഭാഗത്തേക്ക് പോവാണ് ഇൻഷാ അല്ലാ. ഇവിടുത്തെ തിരക്കൊക്കെ കണ്ടോ? നമ്മുടെ നാട്ടിലുള്ള ഹാജിമാരൊക്കെ ഇവിടുന്ന് വിട പറഞ്ഞ് പോയി. അവരൊക്കെ മദീനയിലെത്തിക്കഴിഞ്ഞു. ഞാൻ ടവറിൻ്റെ താഴത്ത് കൂടി ഒരു ചായയൊക്കെ കുടിച്ച് കുറച്ച് കഴിഞ്ഞിട്ട് മുകൾ ഭാഗത്തേക്ക് പോകും. അന്നേരം ഇവിടെ നല്ല ടീ ഷോപ്പൊക്കെ ഉണ്ട് കേട്ടോ ഈ ഏരിയയിൽ. ഇത് ബേസ്മെൻ്റാണ്, ഇവിടെ പാർക്കിംഗ് ഏരിയ ആണ്. ഇവിടെ ടവറിൽ വരുന്ന വണ്ടികളൊക്കെ ഇവിടെയാണ് ഹാജിമാരൊക്കെ ഇറക്കുക കേട്ടോ. ഇതൊക്കെ കാണുന്ന റോയലിൻ്റെ അവരുടെ എൻട്രിയാണ്. ഇത് അറമുന്ന് ഇങ്ങോട്ട് താഴത്തേക്ക് ഇറങ്ങി വരുന്ന ഹാജിമാരൊക്കെ, നമ്മുടെ ഹാജിമാരൊക്കെ നടന്നു പോയ ബസ് സ്റ്റേഷനൊക്കെ ഇതിൻ്റെ പുറകുവശമാണ് കേട്ടോ. ഈ ലാസ്റ്റ് എൻഡിലാണ് കാണുന്നിടത്താണ് ബസ് സ്റ്റേഷനൊക്കെ ഉള്ളത്. ഇൻഷാ അല്ലാ അള്ളാഹു തൗഫീഖായിട്ട് നിങ്ങൾക്കൊക്കെ ഇവിടെ വരാനും ഇതൊക്കെ കാണാനുള്ള സൗഭാഗ്യം തരട്ടെ. അങ്ങനെ ഞാൻ ടവറിൻ്റെ ഉള്ളിൽ കൂടി മുകൾ ഭാഗത്തേക്ക് പോവാണ്. ലിഫ്റ്റിന് വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ് ഇൻഷാ അല്ലാ. ഇനി മുകൾ ഭാഗത്തെത്തിയിട്ട് നമുക്ക് പ്രഭാതത്തിൻ്റെ കാഴ്ചകൾ കാണാം കേട്ടോ. അൽഹംദുലില്ലാ, ഞാനിപ്പോൾ ഉള്ളത് നമ്മൾ തഹജ്ജുദിന് വീഡിയോ ചെയ്ത സ്ഥലത്താണ് കേട്ടോ. വെളിച്ചത്തിൽ നമുക്ക് ശരിക്കും കാണാം ക്ലോക്കിൻ്റെ ആ നല്ലൊരു സൗന്ദര്യമായിട്ടുള്ളൊരു കാഴ്ച. 5:55 ക്ലോക്കിൽ ചന്ദ്രനൊക്കെ ഇങ്ങനെ സൂര്യൻ്റെ ആ ചുവന്ന ആ വെളിച്ചം ഇങ്ങനെ തട്ടിയിട്ട് ഇങ്ങനെ തിളങ്ങി നിൽക്കുന്നുണ്ട്. ഏതായാലും ഇവിടെ നമുക്ക് കാണാൻ ഇഷ്ടംപോലെ ഭാഗങ്ങളുണ്ട് കേട്ടോ. അതൊക്കെ നമുക്കൊന്ന് കാണാം. ഞാൻ ഇവിടുന്ന് നോക്കുന്ന സ്ഥലം സഫാ മർവയുടെ ഭാഗമാണ് കേട്ടോ. അന്നേരം അതിൻ്റെ പുറകിലുള്ള മല ഹദ്ദാമ മലയാണ്. അതിൻ്റെ താഴ്വാരത്തിലാണ് പണ്ട് ബനു ഹാഷിം ഗോത്രങ്ങളൊക്കെ ഇവിടെയാണ് താമസിച്ചത് ആ ഏരിയയിൽ കേട്ടോ. അബി ഖുബൈസ് പർവ്വതത്തിൻ്റെ മുകളിലാണ് ഈ ബിൽഡിങ്ങുകളൊക്കെ എടുത്തത്. ഇന്നത്തെ കാലത്തുള്ള കൊട്ടാരം എന്നൊക്കെ പറയുന്നത് ഇവിടെയാണ്. ഇസ്ലാമിക കോൺഫറൻസ് മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ നടക്കാറ് അധികവും. ഇതിൻ്റെ ഇടവഴി കണ്ടോ, ഹറമിൻ്റെയും ഈ ബിൽഡിങ്ങിൻ്റെ ഇടവഴിയിൽ കൂടി നടന്നു കഴിഞ്ഞാൽ റസൂലുള്ളാഹിൻ്റെ വീട്ടിലേക്ക് എത്തും. പിന്നെ നേരെ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷേബ മീറാണ് കേട്ടോ. കുറേ ബിൽഡിങ്ങുകളൊക്കെ ഉള്ളത് ജനാദിരിയ എന്നൊക്കെ പറയും. അവിടെ ജനാദിരിയ ബിൽഡിങ്ങിൽ അവിടെയൊക്കെ വന്ന് നിന്നവർക്കൊക്കെ മനസ്സിലാവും കണ്ടോ. അതൊക്കെ ജനാദിരിയ. അവിടെ കുറേ ഇഷ്ടംപോലെ ഹാജിമാരൊക്കെ പണ്ട് നിൽക്കാറുണ്ടായിരുന്നു. റസൂലുള്ളാഹിൻ്റെ വീട് ഇവിടെ തന്നെയാണ് കേട്ടോ, ഈ മലയുടെ താഴ്വാരത്ത് കേട്ടോ. ജബലന്നൂറാണ് കാണുന്നത് കേട്ടോ. ഒരു കുറ്റി പോലത്തെ മല കണ്ടോ, അവിടെയാണ് ഖുർആൻ ഇറക്കപ്പെട്ടത്. പിന്നെ അവിടുന്ന് നമ്മൾ കുറച്ചും കൂടി മുന്നോട്ട് പോവുകയാണെങ്കിൽ പിന്നെ നമുക്ക് കിട്ടുന്നത് ഖദീജ ബീവിൻ്റെ മക്ബറയും അതുപോലെ ജന്നത്തുൽ മല എന്ന് പറയാം ആ സ്ഥലത്തിന്, ആ മക്ബറ. അന്നേരം അതിൽ കൂടി അങ്ങനെ നടന്ന് പോവുകയാണെങ്കിൽ നമുക്ക് അവിടെ ഒരു പാലമുണ്ട്. ആ പാലത്തിൻ്റെ അടുത്ത് നമുക്ക് വണ്ടി കിട്ടും കേട്ടോ. ജബൽനൂറിലേക്ക് പോകാൻ വേണ്ടിയിട്ട് 5 റിയാൽ കൊടുത്തു കഴിഞ്ഞാൽ അവർ അവിടെ ഇറക്കിത്തരും. ഇതിപ്പോൾ 1-ാം നമ്പർ ഗേറ്റാണ് ഈ കാണുന്നത്. നല്ലൊരു പ്രഭാതത്തിലുള്ള നല്ലൊരു കാഴ്ച, പരിശുദ്ധമായ ഹറമിൻ്റെ മുകളിലുള്ള നല്ല സൂര്യോദയവും അതൊക്കെ ആയിട്ടുള്ള കബാലത്തിലേക്ക് ഇങ്ങനെ വെളിച്ചം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. ഹാജിമാരൊക്കെ പല ആൾക്കാരും റൂമിലേക്ക് ചേക്കേറി കേട്ടോ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4:50 നിസ്കാരം കഴിയും. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് സമയം നിന്നിട്ട് കുറച്ച് ഖുർആൻ ഓതിയിട്ട് ഹാജിമാർ ഒരു 5:30 ആകുമ്പോഴേക്ക് അവർ റൂമിലെത്തും. അങ്ങനെയൊക്കെ ഉള്ളതാണ്. ഇപ്പോൾ ഹാജിമാരൊക്കെ, നമ്മുടെ ഹാജിമാരൊക്കെ മദീനയിലാണുള്ളത്. ഇവിടെ ഇപ്പോൾ ഹാജിമാരൊന്നുമില്ല. അന്നേരം ഇത് കാണുന്ന നമ്മുടെ ക്ലോക്ക് ടവറിന് മുൻവശവും അതുപോലെ ഹറമിൻ്റെ 1-ാം നമ്പർ ഗേറ്റിൻ്റെ ഇടയിലുള്ള വഴിയാണ് കേട്ടോ. ഇവിടെ നല്ല ഇതാണ് അജ്യാദ്, 3-ാം നമ്പർ ബാത്റൂമിൻ്റെ ഈ ഭാഗമാണത്. അന്നേരം ഇവിടെ പ്രാവിന് തീറ്റ കൊടുക്കുന്നതും കുറേ പ്രാക്കളൊക്കെ ആയിട്ടുള്ള നമ്മൾ ഓരോ സമയത്ത് വീഡിയോ ചെയ്യാറുണ്ട്. പിന്നെ അസീസിയയിൽ നിന്ന് വരുന്ന വണ്ടികളാണ് കേട്ടോ, ഹാജിമാരെയും വഹിച്ച് വരുന്ന വണ്ടികളാണ്. അവിടുന്ന് you turn ചെയ്ത് പോകുന്നതൊക്കെയാണ് നിങ്ങൾ കാണുന്നത്. ഏതായാലും ഇൻഷാ അള്ളാ നല്ലൊരു കാഴ്ച നിങ്ങളിലേക്ക് ഈ പ്രഭാതത്തിൽ എത്തിക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. നിങ്ങളുടെയൊക്കെ ദുആ എപ്പോഴും ഉണ്ടാവണം. കണ്ടോ ജബലുന്നൂർ എത്ര മനോഹരമായിട്ടാണല്ലേ ഈ സൂര്യൻ്റെ ഈ ഉദയത്തിലിങ്ങനെ അത് തിളങ്ങി നിൽക്കുന്നത്. ഖുർആൻ ഇറങ്ങിയ മല അല്ലേ. ഏതായാലും അള്ളാഹു നിങ്ങൾക്കും ഹജ്ജ് ചെയ്യാനും ഉംറ ചെയ്യാനും ഒക്കെ അവസരം അള്ളാഹു ഒരുക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമുക്കിനി പഴയ പള്ളിയാണ് ഇത് നമ്മൾ കാണുന്നത് കേട്ടോ. അന്നേരം പുതിയ പള്ളി കണ്ടോ, പുതിയ പള്ളി അവിടെ ഹെലികോപ്റ്റർ ഇറങ്ങാനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ടോ.
ഒന്ന് അത് അതിൻ്റെ ഇപ്പുറം ഒന്നുണ്ട്. രണ്ട് ഹെലികോപ്റ്ററൊക്കെ ഇറങ്ങാം കേട്ടോ അതിൻ്റെ മുകളിൽ. ഈ സ്ഥലം എന്ന് പറഞ്ഞാൽ പണ്ട് ജബൽ ഹിന്ദ് എന്നറിയപ്പെട്ടത്. അതിൻ്റെ മുകളിൽ വലിയൊരു മലയായിരുന്നു. അതിൻ്റെ മുകളിൽ മക്ക ഹോട്ടൽ എന്നൊക്കെ പറഞ്ഞിട്ട് ഹോട്ടലൊക്കെ ഉണ്ടായിരുന്നു. കണ്ടോ, ഹെലികോപ്റ്ററൊക്കെ ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് സംവിധാനം. പല ടെക്നോളജി ഉണ്ട് കേട്ടോ. പിന്നെ അതുപോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പള്ളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ കൊട്ടാരമാണ്. അത്രത്തോളം ഭംഗിയിലാണ് അതൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. അന്നേരം ആ ഭാഗത്തൊന്നും കുറേ നമ്മുടെ ഹാജിമാരൊന്നും പോകാറില്ല കേട്ടോ. അവർക്കൊന്നും അറിയില്ല അത്. ഇവിടെ വന്നിട്ട് ഞാൻ ഹജ്ജിനൊക്കെ ഹാജിമാരോടൊക്കെ ചോദിക്കാറുണ്ട്, നിങ്ങൾ ഇവിടെ നിങ്ങൾ പരിചയപ്പെടുമ്പോൾ നിങ്ങൾ പുതിയ പള്ളി കണ്ടിരുന്നോ പോയിനോ ഒക്കെ. എന്നാൽ അവർ പറയും അവരെ അറിയില്ല, അങ്ങോട്ട് പോയിട്ടില്ല എന്നൊക്കെ പറയും. പ്രായമുള്ളവരൊക്കെയാണ്. എന്നാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ പരമാവധി സ്ഥലങ്ങളൊക്കെ നമ്മൾ കണ്ടുപിടിച്ച് പോയിട്ട് അതൊക്കെ ചരിത്രങ്ങളൊക്കെ നമ്മൾ അറിയുക കേട്ടോ. വെറുതെ നമ്മൾ നാട്ടിൽ നിന്ന് പൈസ കൊടുത്ത് ഇവിടെ വന്ന് ഉംറ ചെയ്ത് തവാഫ് ചെയ്ത് പോകുന്ന പോലെ ആയിപ്പോരുത്. എന്നാൽ ഇവിടെ വരുമ്പോൾ നമ്മൾ ഓരോ കാര്യങ്ങളും ചോദിച്ചറിയുക. അന്നേരം അങ്ങോട്ട് ചോദിക്കുക, നമുക്കതിനൊന്നും ഒരു മടി വേണ്ട. നമ്മുടെ ചരിത്രങ്ങൾ മദ്രസയിൽ പഠിച്ചാലും നമുക്കിവിടെ വന്ന് ഈ മണ്ണിലെത്തുമ്പോൾ അതിനെ ഓരോ റസൂലുള്ളാഹിൻ്റെ വീട് കണ്ടോ, ഇത്ര മനോഹരമായിട്ടാണ് ഈ പ്രഭാതത്തിൽ കാണുന്നത്. ഏതായാലും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. സന്തോഷവും സമാധാനമൊക്കെ നിങ്ങളിൽ അള്ളാഹു എത്തിച്ചേരട്ടെ. കണ്ടോ ജബലുന്നൂർ മല. ഏതായാലും ഇവിടെയൊക്കെ വരുമ്പോൾ ഇവിടെയൊക്കെ പോവാത്തവരൊക്കെ ഉണ്ട് നടന്ന്. പണ്ട് ഖദീജ ബീവി 3 നേരം ഇവിടെ ഭക്ഷണം എടുത്ത് ഇവിടുന്ന് റസൂലുള്ളാഹിക്ക് വേണ്ടിയിട്ട് പോകുന്ന ഒരു മലയാണത്. അന്നത്തെ ആ ത്യാഗം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നതൊക്കെ ചെയ്യാൻ പറ്റുമോ? ഇന്ന് വണ്ടിയില്ലാണ്ട് ആൾക്കാർക്ക് പുറത്തിറങ്ങാൻ പറ്റുമോ? അങ്ങനെയുള്ളൊരു കാലമായി മാറി. ഏതായാലും റബ്ബ് അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ നിങ്ങളെ ദുആ എപ്പോഴും ഉണ്ടാവുക. അതുപോലെ നമ്മുടെ ദുആ നിങ്ങളിലേക്ക് എപ്പോഴും ഉണ്ടാവും. കണ്ടോ, മനുഷ്യരൊക്കെ ചെറിയ ചെറിയൊരു പീസ് പോലെ ഇങ്ങനെ നടന്നു പോകുന്ന കണ്ടോ. ഇവരൊക്കെയാണ് നേരെ നേരെ വന്നു കഴിഞ്ഞാൽ യുദ്ധങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്. എന്നാൽ ഇത്രത്തോളം നമ്മൾ ആലോചിക്കാത്തതിൻ്റെ പ്രശ്നമാണ്. അന്നേരം ഇടയ്ക്കിടയ്ക്ക് ഫ്ലൈറ്റിൽ നിന്നൊക്കെ ഫ്ലൈ ചെയ്യുന്ന സമയത്തൊക്കെ താഴത്തൊക്കെ നോക്കിയാലേ നമുക്ക് മനസ്സിലാവും. ഏതായാലും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും സമാധാനവും സന്തോഷമൊക്കെ തരട്ടെ. പടച്ച റബ്ബിൻ്റെ കാരുണ്യവും കനിവൊക്കെ ഉണ്ടാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി അടുത്ത വീഡിയോസിനൊക്കെ വേണ്ടി നിങ്ങൾ കാത്തിരിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.